അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് chelakkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. DCC general secretary E Venugopala Menon ധർണ ഉദ്ഘാടനം ചെയ്തു.
ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗൻവാടി വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് chelakkara panchayath ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തിയത്.
നമുക്ക് എന്ന് പറയുമ്പോൾ ഈ കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് ഉള്ള സ്ഥലങ്ങളിൽ പോലും കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ ഒരു മാസവും 10 ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ അഭൂതപൂർവമായിട്ടുള്ള ഈ പ്രത്യേക ഈ സമരത്തിനെ കുറിച്ച്, സമരത്തിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ചും ആ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് നിരാഹാരവും മറ്റും അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരിമാരെക്കുറിച്ചുമൊക്കെയുള്ള കാര്യങ്ങൾ ഇന്ന് നാട് മുഴുവൻ ചർച്ചയായിരിക്കുക. അപ്പോൾ ഇവിടെ നമുക്കറിയാം, പ്രത്യേകിച്ച് നമ്മുടെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ സമരങ്ങൾ ഒഴിഞ്ഞിട്ടുള്ള ഒരു ദിവസവും ഉണ്ടാകാറില്ല. ഓരോ കാരണങ്ങൾ പറഞ്ഞ് നിത്യേന എന്നോണം അവിടെ സമരങ്ങളുണ്ടാവും. സെക്രട്ടേറിയറ്റിലെ ഒരു ഗേറ്റ് തന്നെ സമര ഗേറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സമരങ്ങൾ ഒരു പുത്തിരിയല്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ആശാ വർക്കർമാരാണ് അവിടെ സമരം തുടങ്ങിയത്. അപ്പോൾ ആശാ വർക്കർമാരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിരവധി സംഘടനകളുണ്ട്. നമ്മുടെ പാർട്ടിയുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള INTUCയുടെ നേതൃത്വത്തിലുള്ള ആശാ വർക്കേഴ്സ് യൂണിയൻ ഉണ്ട്. അതുപോലെ CPMൻ്റെ CITUവിൻ്റെ നേതൃത്വത്തിലുള്ള ആശാ വർക്കേഴ്സ് യൂണിയൻ ഉണ്ട്. എല്ലാ പാർട്ടിയുടെയും BJPയുടെ പേരിലുണ്ട്, അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ പേരിലുണ്ട്, ഒക്കെ ഉണ്ട്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് പന്തലാടി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് T Gopalakrishnan മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ T Girijan, A Asanar, Santhosh Cherian, KP Shaji, K Radhakrishnan, PA Achankunju, Pradeep Nambiath, Geetha Unnikrishnan, Gopan Nambiath, VK Nirmala, Sudevan Pallath, KT Sasidharan, KK Sathyan, Kalamandalam Suresh, Raghunath തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara, phone 7510993366. Kunnamkulam, phone 9847134875.